ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീണ്ട പതിനെട്ട് വർഷമായിട്ട് മെഡിക്കൽ കോളേജിന് സമീപം നിർധനരായ രോഗികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
രണ്ടായിരത്തി ഏഴ് മാർച്ച് പതിനഞ്ചാം തീയതി ഒരു വാടക കെട്ടിടത്തിൽ കേവലം അൻപത് പേർക്ക് സൗജന്യ ഉച്ചഭക്ഷണം നൽകിക്കൊണ്ട് ആശ്രയ പ്രവർത്തനം ആരംഭിച്ചു. മൂന്ന് വൈദികർ ദാനമായി നൽകിയ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് ഇന്ന് അഞ്ച് നിലകളോടുകൂടിയ കെട്ടിടത്തിൽ സർവശക്തനായ ദൈവത്തിൻ്റെ കൃപ കൊണ്ടും മഹാമനസ്കരായ വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും പ്രാർത്ഥനയുടെയും സഹായം കൊണ്ടും ആശ്രയ പ്രവർത്തനം തുടരുന്നു.
മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിന് സമീപം പ്രവർത്തിക്കുന്ന ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇന്ന് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഒരു ആശ്രയ കേന്ദ്രമായി മാറിയിരിക്കുന്നു. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും വരുന്ന ഹാർട്ട് പേഷ്യന്റ്, കിഡ്നി, ക്യാൻസർ തുടങ്ങിയ രോഗികളാണ് സാധാരണയായിട്ട് ഇവിടെ താമസിക്കുന്നത്. ഞായർ ഒഴികെ എല്ലാ ദിവസവും ഗൈനക് ബ്ലോക്കിലും ആശ്രയയിലും ഉച്ചയ്ക്ക് ആയിരത്തഞ്ഞൂറോളം പേർക്ക് സൗജന്യ ഉച്ചഭക്ഷണം. കൂടാതെ എല്ലാ മാസവും നൂറ്റി അൻപതിലധികം ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് കിറ്റും ധനസഹായവും, മൂന്ന് മാസത്തിലൊരിക്കൽ ക്യാൻസർ രോഗികൾക്കും കിടപ്പ് രോഗികൾക്കും ധനസഹായം, സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് വിതരണം, വസ്ത്രദാനം, രക്തദാനം, കൗൺസിലിംഗ്, വാർഡ് വിസിറ്റിംഗ് ഇതെല്ലാം ഈ സ്ഥാപനത്തിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളാണ്.
മെഡിക്കൽ കോളേജിൽ വരുന്ന ആയിരക്കണക്കിന് ആളുകളുടെ ദുരിതപൂർണമായ ജീവിതം കണക്കിലെടുത്ത് ഫാദർ ജോൺ ഐപ്പച്ചൻ്റെയും സഹവൈദികരുടെയും തീമോത്തസിമിയുടെയൊക്കെ സഹകരണത്തോടെ തുടക്കം കുറിച്ച ഈ സ്ഥാപനം ഇന്ന് ആയിരത്തോളം പേർക്ക് ഉച്ചഭക്ഷണവും നൂറ്റി അൻപത് രോഗികൾക്ക് താമസ സൗജന്യ താമസ സൗകര്യവും നൂറ്റി അൻപതോളം രോഗികൾക്ക് ഡയാലിസിസ് കിറ്റും ധനസഹായവും എല്ലാ മാസവും നൽകി വരുന്നു. ഇതിൻ്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്നത് കോട്ടയം ഭദ്രാസനാധിപൻ ഡോക്ടർ എച്ച് ജി തോമസ് മോർ തിമോത്തിയോസ് മെത്രാപ്പോലിത്തായും ഇതിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നത് ഫാദർ ജോൺ ഐപ്പ് മങ്ങാട്ട് അച്ഛനോട് കൂടെ രണ്ട് വൈദികരും മൂന്ന് മൂന്ന് വൈദികർ ദാനമായി നൽകിയ സ്ഥലത്ത് ഇപ്പോൾ സ്വന്തമായി അഞ്ച് നിലകളുള്ള കെട്ടിടം സ്ഥിതി ചെയ്യുന്നു.
വിവിധ ജില്ലകളിൽ നിന്നും വിദൂര സ്ഥലങ്ങളിൽ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗികളെത്തുന്നത് സാധാരണമാണ്. റേഡിയേഷനും കീമോതെറാപ്പിക്കും ഡയാലിസിസിനും മറ്റും ചികിത്സയ്ക്കുമായി വരുന്ന രോഗികൾക്ക് വാടകയ്ക്ക് മുറിയെടുത്ത് താമസിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടാകുന്നത്. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ചികിത്സയോടൊപ്പം മറ്റ് ചിലവുകൾ വഹിക്കുന്നത് ഭാരമാണ്. ഇത്തരത്തിലുള്ള രോഗികൾക്ക് ആശ്രയയിൽ സൗജന്യ താമസത്തിനുള്ള സാഹചര്യം ക്രമീകരിച്ചിരിക്കുന്നു.
കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും ഇടുക്കി, കട്ടപ്പന, മൂന്നാർ എന്നുള്ള സ്ഥലങ്ങളിൽ നിന്നും വന്ന രോഗികളാണ് ഇവർ. ഇവർക്ക് പത്ത് റേഡിയേഷൻ, മുപ്പത്, ഇരുപത്തഞ്ച് ഒക്കെ റേഡിയേഷൻ ഉണ്ട്. ഈ റേഡിയേഷൻ തീരുന്നോടം വരെ ഇവിടെ വന്ന് ഹോസ്പിറ്റലിൽ പോയി റേഡിയേഷൻ ചെയ്തിട്ട് തിരിച്ചിവിടെ വന്ന് കിടക്കും. ഇവർക്ക് രണ്ട് നേരത്തെ ഭക്ഷണം ഇവിടെയുണ്ട്.
പിന്നെ ചൂടുവെള്ളം, മിക്സി. ഇച്ചിരി സീരിയസ് ആയ പേഷ്യൻറ്റിനെ നമ്മൾ അപ്പുറം റൂമുണ്ട്, റൂമിലേക്ക് മാറ്റുന്നതാണ്. രണ്ട് നേരത്തെ ഭക്ഷണവും പിന്നെ ഡ്രസ്സ് മാറിയിടാൻ ആവശ്യത്തിന് ഡ്രസ്സ് ഇല്ലാത്തവർക്ക് ഡ്രസ്സ്, ബെഡ്ഷീറ്റ് ഇങ്ങനെയുള്ളതെല്ലാം നമ്മളിവിടെ വന്ന് കൊടുക്കുന്നുണ്ട്. ഇത് കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത പേഷ്യൻ്റാണ്. ഹാർട്ട് ബൈപ്പാസ് സർജറി ആയിരുന്നു. ഇനിയിപ്പോൾ ഇവർക്ക് ഏഴ് ദിവസത്തേക്ക് ഫിസിയോതെറാപ്പി ഉണ്ട്. ഫിസിയോതെറാപ്പിക്കൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് അവർ സൗകര്യാർത്ഥം ഇവിടെ വന്ന് റൂം എടുത്ത് ഇവിടെ കിടക്കുകയാണ്. ഇത് റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രോഗിയും രോഗിയുടെ കൂടെയുള്ള ഒരാൾക്ക് ഇവിടെ താമസിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്.
ആശ്രയയിൽ താമസിക്കുവാൻ കൊണ്ടുവരേണ്ട രേഖകൾ ration card, Aadhaar card, doctor certificate എന്നിവയുടെ കോപ്പികൾ. അതുപോലെ തന്നെ നൂറ്റമ്പതിലധികം വൃക്കരോഗികൾക്ക് ഡയാലിസിസ് കിറ്റും ധനസഹായവും നൽകി വരുന്നു. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലുള്ള സഹായങ്ങളൊക്കെ ആവശ്യമായി വരികയാണെങ്കിൽ ഒരു മടിയും കൂടാതെ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വിവിധ രോഗങ്ങളാൽ ഭവനങ്ങളിൽ കിടപ്പിലായവർക്ക് wheel chair, walker, I C U കട്ടിൽ, എയർ ബെഡ് മുതലായ ഉപകരണങ്ങളും ഇവർ നൽകി വരുന്നു. ആരുടെയെങ്കിലും ഭവനങ്ങളിൽ ഉപയോഗം കഴിഞ്ഞ ഉപകരണങ്ങൾ ആശ്രയയിൽ അറിയിച്ചാൽ അത് മറ്റു രോഗികൾക്കും ഉപകാരപ്പെടുന്നതാണ്.
സോ അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഒരു ഷെയർ ആകാം ചിലപ്പോൾ ഒരാൾക്കൊരു സഹായമായി മാറുന്നത്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ കിറ്റ് വിതരണത്തിലോ അല്ലെങ്കിൽ ഉച്ചഭക്ഷണത്തിലോ ഒക്കെ ഇവരുടെ കൂടെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നതാണ്. ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോ അവസാനം കൊടുത്തേക്കാം.